N D A chairman K Surendran നയിക്കുന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലം കേരള പദയാത്രയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച മുൻ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി നിർവഹിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് അറിയിച്ചു.
കൂടിക്കാഴ്ചയും പ്രഭാത ഭക്ഷണവും. ശേഷം മലപ്പുറം പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം. തുടർന്ന് മഞ്ചേരി മലബാർ പാലസ്, മലബാർ ഹെറിറ്റേജ്, അവിടെ നമ്മുടെ വിശിഷ്ട വ്യക്തികളുമായി, വ്യത്യസ്ത മേഖലയിലുള്ള വിശിഷ്ട വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ച, അവരോടൊപ്പമുള്ള ഭക്ഷണം. തുടർന്ന് പദയാത്ര മലപ്പുറം കിഴക്കേ തലയിൽ ഉള്ള പ്രത്യേക വേദിയിൽ നിന്ന് പദയാത്ര ആരംഭിക്കും.
വൈകിട്ട് മൂന്നിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ എൻ ഡി എ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കും. മലപ്പുറം കിഴക്കേത്തലയിൽ നിന്നും ആരംഭിക്കുന്ന ആയിരങ്ങൾ അണിനിരക്കുന്ന പദയാത്ര കൂട്ടിലങ്ങാടിയിൽ സമാപിക്കും. പദയാത്രയ്ക്ക് മുന്നോടിയായി വിവിധ മത സാമുദായിക നേതാക്കൾ, വിശിഷ്ട വ്യക്തികൾ, പൗരപ്രമുഖർ, കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കൾ എന്നിവരുമായി കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തും. രാവിലെ എട്ടിന് അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്ര ദർശനത്തോടെയാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ പദയാത്ര അനുബന്ധിച്ചുള്ള പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. രാവിലെ ഒൻപതിന് പരിയാപുരം സീറോ മലബാർ സഭ ഫാദർ ജെയിംസ് മാറ്റത്തിനൊപ്പം പ്രഭാത ഭക്ഷണം, പത്തിന് സംഘകാര്യകർത്താക്കളുടെ ഭവന സന്ദർശനം, പതിനൊന്നിന് കഴയാല മുതിർന്ന പാർട്ടി പ്രവർത്തകരുടെ ഭവന സന്ദർശനം, പന്ത്രണ്ടിന് മഞ്ചേരി മലബാർ ഓഡിറ്റോറിയത്തിൽ മത സാമുദായിക നേതാക്കളുമായി കൂടിക്കാഴ്ചയും പൗരപ്രമുഖരുടെ സ്നേഹസംഗമവും, വൈകിട്ട് മൂന്നിന് മലപ്പുറം കിഴക്കേത്തലയിൽ പദയാത്ര ഉദ്ഘാടനം, ആറിന് കൂട്ടിലങ്ങാടി സമാപനം. സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ബി ജെ പി എത്തിയവരെ ജാഥ ക്യാപ്റ്റൻ സ്വീകരിക്കും. വാർത്താസമ്മേളനത്തിൽ കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് കാളിയത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി രശ്മിനാഥ് ബി രതീഷ് എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics.